Hemacommision report പശ്ചാത്തലത്തിൽ ഒരുപാട് ആളുകൾ എയറിലാവുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേര് തീർച്ചയായിട്ടും നമ്മുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർ തന്നെയാണ്. കാരണം ദിലീപ് മഞ്ജു വിഷയത്തിൽ അടക്കം മലയാളികൾ ചേർത്ത് പിടിച്ച പേരും വ്യക്തിയുമാണ് തീർച്ചയായിട്ടും മഞ്ജു വാര്യർ. സിനിമയിൽ വന്നത് മുതൽ ഇതുവരെ മലയാളികൾ മഞ്ജു വാര്യരെ ഹൃദയത്തിൽ തന്നെയാണ് സൂക്ഷിച്ചു വെച്ചത്. ഒരു സമയത്ത് ദിലീപ് ഫാൻസ് മുഴുവനും മഞ്ജുവിനെതിരായിരുന്നിട്ട് പോലും ഒരു തരത്തിലും പതറാതെ ഉയരങ്ങളിലേക്ക് സഞ്ചരിച്ച ലേഡി സൂപ്പർ സ്റ്റാർ തന്നെയാണ് ഈ മികവുറ്റ അഭിനേത്രി. പക്ഷേ എന്നിട്ട് പോലും ഒരു കുലുക്കവുമില്ലാതെ തിരിച്ചു വന്ന ഈ മഞ്ജു വാര്യരെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് പലതരത്തിലുള്ള ന്യൂസുകളാണ്. ചുരുക്കി പറഞ്ഞാൽ ഒറ്റുകാരി എന്ന രീതിയിലൊക്കെയാണ് ഇവരെ വിശേഷിപ്പിക്കുന്നത്. അതിന് അവർ പറയുന്ന കാരണങ്ങൾ, സ്ത്രീകൾക്കെതിരെ Malayalam സിനിമാ ലോകത്ത് നടക്കുന്ന ചൂഷണത്തിനെതിരെ അമ്മയ്ക്ക് ബദലായി ഒരു സംഘടന നിർമ്മിച്ചപ്പോൾ അതിൽ ഒപ്പമുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു തീർച്ചയായിട്ടും മഞ്ജു വാര്യർ. ഒരുപക്ഷെ അതിന് നേതൃത്വം നൽകിയ പ്രമുഖ. പക്ഷെ അതിലുണ്ടായിരുന്ന കൂടുതൽ ആളുകൾക്കും പിന്നീട് അവസരങ്ങൾ നഷ്ടപ്പെടുകയും സിനിമയിൽ നിന്ന് മാഞ്ഞു പോവുകയും ചെയ്തപ്പോൾ സാധാരണ നായികയായിരുന്ന മഞ്ജു വാര്യർ സൂപ്പർ സ്റ്റാറായി അവതരിപ്പിക്കപ്പെടുകയായിരുന്നു. പിന്നീട് ഒരുപാട് അവസരങ്ങൾ അവരെ തേടിയെത്തുകയും അവർ Malayalam സിനിമയിൽ അവിഭാജ്യ ഘടകമായി മാറുകയും ചെയ്യുന്നത് നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. ഇതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ ഇവർക്കെതിരെ ഒപ്പമുണ്ടായിരുന്നവർ തന്നെയാണ് ആരോപണമുയർത്തിയത്. അതിനുശേഷം വിനയനെ പോലെ വായിൽ തോന്നുന്നതെന്നും കൊതയ്ക്ക് പാട്ടി എന്ന രീതിയിൽ സംസാരിക്കുന്ന ഒരുപാട് പേർ പലതരത്തിലും ഇവരെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞു. അതിനെ ഏറ്റുപിടിച്ച് യൂട്യൂബർമാരും മീഡിയാസും രംഗത്തെത്തി. അതോടെ ചുരുക്കി പറഞ്ഞാൽ ഈ അഭിനയ സിംഹം എയറിലായി എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ യുക്തിപരമായി ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമേ ഇതിലുള്ളൂ. കാരണം റീമയെ പോലുള്ള നായികമാർ പുറന്തള്ളപ്പെട്ടപ്പോൾ മഞ്ജുവിനെ പോലുള്ളവർ എങ്ങനെ അകത്തേക്ക് കയറി എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം അതിൽ തന്നെയുണ്ട്. കാരണം റീമയെ പോലുള്ളവർക്ക് തീർച്ചയായിട്ടും ഫാൻസ് ബേസ് കുറവാണ്. അതുകൊണ്ട് തന്നെ അവരുടെ മൂവി റീമ അതിലുണ്ടെന്ന രീതിയിൽ ആളുകൾ കാണാൻ പോകണം എന്നില്ല. പക്ഷെ അതുപോലെയല്ല മഞ്ജു വാര്യർ. മഞ്ജു വാര്യർ ഒരു സിനിമയിൽ അഭിനയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ Cinema എന്ന രീതിയിൽ അതിനെ കാണാൻ ഒരുപാട് പേർ പോവുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഇവരെ ഒഴിവാക്കണം എന്ന രീതിയിൽ Malayalam സിനിമയിലെ പ്രമുഖർ ഇറങ്ങിത്തിരിച്ചാൽ ലാഭം മാത്രം മനസ്സിൽ കാണുന്ന സിനിമയുടെ നിർമ്മാക്കളെ തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിക്കുക ഇവരെ പോലുള്ള നായികമാരെ തന്നെയാണ്. കാരണം അവരുടെ പ്രസൻസിൽ പോലും ഒരുപാട് പൈസ നമുക്ക് കൊയ്യാമെന്ന ധാരണ, ഈ Cinema ഒരുപാട് ഉയരങ്ങളിൽ എത്തിക്കാൻ സാധിക്കുമെന്ന ധാരണ സംവിധായകനും നിർമ്മാതാവിനും വരുന്നിടത്തോളം ഇവരെ പോലുള്ളവർ ചെയ്യുന്നത് എന്ത് ചവറുപടമായാലും അത് കാണാൻ ഒരുപാട് ആളുകൾ തിയേറ്ററിലേക്ക് കയറുമെന്ന ബോധം Malayalam സിനിമയിലെ ആളുകൾക്കുള്ളിടത്തോളം കാലം ഇവരെ പോലുള്ള ആക്ടേഴ്സ് എന്നും നിലനിൽക്കുക തന്നെ ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ Mohanlal ഇന്റെ ഒരുപാട് സിനിമകൾ പരാജയപ്പെട്ടിട്ടും എന്തുകൊണ്ട് Mohanlal ഇനെ തഴയപ്പെടുന്നില്ല? പക്ഷെ അതിനെക്കാട്ടിയും എത്ര കുറവല്ലേ ജയറാമിന്റെ സിനിമകൾ പരാജയപ്പെട്ടത്. പക്ഷെ ജയറാമിനെ വെച്ച് Cinema എടുക്കാൻ ഇപ്പോൾ ആരും ധൈര്യപ്പെടാത്തത് എന്തുകൊണ്ടാണ്? അതുപോലെ തന്നെയാണ് മഞ്ജു വാര്യരുടെ കാര്യത്തിലും റീമ കല്ലിങ്കലിന്റെ കാര്യത്തിലും നടന്നത്. അതിന് വ്യക്തമായ ഉദാഹരണം പറയുകയാണെങ്കിൽ തിലകനെ Malayalam Cinema ഒറ്റപ്പെടുത്തിയപ്പോൾ അച്ഛൻ എന്നൊരു മൂവി അവർ ഇറക്കുകയും അത് വമ്പൻ പരാജയമാവുകയും ചെയ്തു.
ശരിക്കും പറഞ്ഞാൽ Mammutty യാണ് Malayalam Cinema ഒറ്റപ്പെടുത്തുന്നതെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. Mammutty അദ്ദേഹത്തിന്റെ കഴിവിനനുസരിച്ച് പുതിയൊരു മൂവി ഇറക്കുകയും എന്നാൽ Malayalam Cinema ഒന്നടങ്കം അതിനെ സ്വീകരിക്കുകയും ചെയ്യുമായിരുന്നു. കാരണം Mammutty എന്ന ആക്ടറിനെ വെറുമൊരു ആക്ടറായിട്ടല്ല കാണുന്നത്, മെഗാസ്റ്റാർ എന്ന രീതിയിൽ ജനങ്ങൾ മനസ്സിലേക്ക് ആഴത്തിൽ പതിപ്പിച്ച വ്യക്തിയാണ്. അതുപോലെ തന്നെയാണ് ലാലിന്റെയും കാര്യം. പക്ഷേ തിലകന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. തേർഡ് റോളിലൂടെ കണ്ട ഒരു വ്യക്തിയെ മലയാളി മനസ്സുകളിലേക്ക് അത് എത്ര നല്ല ആക്ടർ ആണെങ്കിലും ഹീറോ പരിവേഷം നൽകി കൊണ്ടുവരാൻ സാധിക്കുകയില്ല. Mohanlal ഇനെക്കാട്ടും Mammutty യെക്കാട്ടും എത്രയോ അഭിനയത്തിൽ പിന്നിലാണ് വിജയെ പോലുള്ളവർ നിൽക്കുന്നത്. പക്ഷേ Mohanlal ഇനും Mammutty ക്കും അഞ്ചോ ആറോ കോടി ലഭിക്കുമ്പോൾ വിജയെ പോലുള്ളവർ നൂറ് കോടിക്ക് മുകളിലാണ് ഒരു സിനിമയ്ക്ക് വേണ്ടി വാങ്ങുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇവരുടെ ഫാൻസ് തന്നെയാണ് ഇതിനൊക്കെയും കാരണമാവുന്നത്. ഇവരുടെ Cinema കാണാൻ ലോകം മുഴുവനും ആളുകൾ കാത്തിരിക്കുന്നു എന്നതും അതുകൊണ്ട് തന്നെ മഞ്ജു വാര്യർക്ക് അവസരം നഷ്ടമായിട്ടില്ല എങ്കിൽ അത് ആരുടെയും കയ്യും കാലും പിടിച്ചിട്ടായിരിക്കില്ല എന്നും കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും അത് അവരുടെ കഴിവ് കൊണ്ട് മാത്രമാണ്.